കുറച്ചധികം ദിവസങ്ങളായി അല്ലേ അശ്വിനി നമ്മൾ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിച്ചിട്ട്.
അതെ,
പക്ഷെ എനിക്ക് ഇന്ന് തീർച്ചയായിട്ടും ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. പാവം ജിസൽ ഔട്ടായി. എനിക്ക് ഏറ്റവും ഇത്രയധികം ആളുകൾ ബിഗ് ബോസ് വന്നിട്ട് ഇത്രയും നിഷ്കളങ്കയായ ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരു പെൺകുട്ടി, ഭയങ്കര ഭയങ്കര ഒരു പാവമായിട്ടുള്ളൊരു പെണ്ണായിട്ട് എനിക്ക് തോന്നിയ ആളാണ് ജിസൽ. ജിസലിനെ ഔട്ടാക്കിയത് ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് പറയട്ടെ, എനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കി. അത് ശരിക്കും പുള്ളിക്കാരിയുടെ അമ്മ കൊടുത്തൊരു പണിയാണോ, ഏഴിൻ്റെ പണിയാണോ?
ആണെന്നാണ് എൻ്റെ ഒരു പക്ഷം. ഈ നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷമുള്ള ഇന്റർവ്യൂവിൽ അമ്മ വന്നില്ലായിരുന്നെങ്കിൽ നിൽക്കാൻ പറ്റൂ, വന്നില്ലായിരുന്നെങ്കിൽ എന്ന് ചോദിക്കുന്നതുണ്ടല്ലോ, അതിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ ജിസേലിന്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിക്കാരിക്ക് ക്ഷമിക്കാനുള്ള ഒരു വലിയ മനസ്സുണ്ട്.
അതെ,
തന്നെ അത്രയും വൾഗറായിട്ട് തന്നെ കുറിച്ച് സംസാരിച്ച ആൾക്കാരുടെ അടുത്തും എത്ര പൊളൈറ്റായിട്ടാണ്
പ്യുവറായിട്ട് അവൾ കാണിച്ച ഫ്രണ്ട്ഷിപ്പ് എവിടെയാണെന്നറിയാമോ? അതായത് ജിസലിനും മറ്റേ ആദിലയുടെയും ബെസ്റ്റ് ഫ്രണ്ട്സ് ആരൊക്കെയെന്ന് പറഞ്ഞു. ആദില വിളിച്ചത് അനുമോളെയും ജിസൽ വിളിച്ചത് ആര്യനെയുമാണ്.
അനുമോൾ ഫോർ എവർ എന്ന് പറഞ്ഞു.
അതിനകത്തി പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞാനും നിന്റെ ഫ്രണ്ടല്ലേ, എന്നെയും കൂടി ഒന്ന് ഹഗ് ചെയ്യൂ എന്ന് പറയുന്ന ആ ഒരു സീനുണ്ട്.
ഹായ്,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു തീർത്തും അൺഫെയർ എവിക്ഷൻ തന്നെയായിരുന്നു ജിസലിന്റെ കാര്യത്തിൽ.
അത് നമുക്ക് സോഷ്യൽ മീഡിയ
PR വർക്കിന്റെ നല്ല ഒരുപാട് യൂട്യൂബേഴ്സ് ഇന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റാണ്, PR വർക്കുകൾ ഇവർ കയറുന്നതിന് മുന്നേ സ്റ്റാർട്ട് ചെയ്യുന്നതല്ല, അതായത് ഇതിനുള്ളിൽ കയറിയതിന് ശേഷം വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, അവർ കൊടുക്കുന്ന ആ ഒരു ഇതിലാണ് PR വർക്കുകൾ നടക്കുന്നതെന്ന്. PR വർക്കുകൾ ഇല്ലാത്ത ആളുകൾക്ക് ബിഗ് ബോസിൽ നിന്ന് പോകാൻ പറ്റില്ല എന്നുള്ളൊരു അഭിപ്രായം ഇപ്പൊ സോഷ്യൽ മീഡിയ വരുന്നുണ്ട്. എന്താ അശ്വിനിയുടെ അഭിപ്രായം?
അത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണെന്നുള്ളത് ഇതുവരെയുള്ള സീസൺ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. എന്തുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ജിൻഡോ ജയിച്ചു എന്നുള്ളത് എനിക്കൊരു ഉത്തരവും ഇല്ല. ഇങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണോ ബിഗ് ബോസ് ടൈറ്റിൽ എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ കൊടുക്കുന്നത് എന്നുള്ള കാര്യത്തിൽ പോലും ആ ഒരു ഷോയിലുള്ള വിശ്വാസം പോലും
വിന്നർ എന്ന് എന്തുകൊണ്ടും അവിടെ വിന്നർ ആകേണ്ടത് ജാസ്മിൻ തന്നെയായിരുന്നു, അതിൽ ഒരു സംശയവും വേണ്ട, ജാസ്മിൻ തന്നെയാണ്.
ആയിരുന്നു. ആ ഷോ കൊണ്ടുപോയത് ജാസ്മിന്റെ പേരാണ്. ആ ജാസ്മിനാണ് അവിടെ കൊണ്ടുപോയത്.
അതെ
ഓക്കെ, ജാസ്മിൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് എന്റർടൈൻ ചെയ്ത അർജുൻ ഉണ്ടായിരുന്നു.
അതെ അതെ, കാര്യത്തിലാണെങ്കിലും അതെ.
ക്യാരക്ടർ വൈസ് ആണെങ്കിലും ഗെയിമിന്റെ കാര്യത്തിലാണെങ്കിലും അർജുൻ വളരെ നന്നായിട്ട് കളിച്ചിട്ടുള്ള ഒരു പ്ലെയർ ആയിരുന്നു.
അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ സീസൺ എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിന്റെ പോക്ക് കണ്ടിട്ട് അനുമോൾക്കൊരു കപ്പ്, അതാ ഒരു എക്സ് ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് പറഞ്ഞ കാര്യമാണ്.
അതെ, അനുമോൾ അല്ലെങ്കിൽ അനീഷ്.
അനീഷ് ഓക്കെ, അനീഷ് എല്ലാ കാര്യങ്ങളിലും ഇൻവോൾവ് ചെയ്യുന്ന ഒരാളാണ്. സത്യസന്ധത എന്ന് പറയുന്ന കാര്യം പുള്ളിക്ക് നല്ല പോലെയുണ്ട്. പക്ഷെ അനുമോളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അനുമോൾ എന്ത് ഗെയിമിലാണ് കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതെന്ന് പറയാവോ?
അതെ, ഇല്ല, ഗെയിം കളിക്കുന്നതേ ഇല്ല. പക്ഷെ കണ്ടന്റ് കൊടുക്കും. അതായത് അവരിപ്പോഴും അതെ, അല്ല, അവരിപ്പോഴും വിചാരിക്കുന്നത് സ്റ്റാർ മാജിക് പോലെയുള്ള ഷോയിലാണ് ഞാൻ നിൽക്കുന്നത്, അപ്പൊ ഇതിന് കണ്ടന്റ് വേണം, റേറ്റിംഗ് വേണം, അതിന് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതിലാണ് അനുമോൾ.
കരഞ്ഞുകൊണ്ടുള്ള കണ്ടന്റ് ആണോ ഉദ്ദേശിക്കുന്നത്? പിന്നെ പുള്ളിക്കാരിയെ കുറിച്ച് ഒരുപാട് ആളുകൾ പുറത്ത് ഒപ്പീനിയൻസ് പറയുന്നുണ്ട്. അതിനകത്തിൽ പ്രത്യേകം പറയുന്നുണ്ട് പുള്ളിക്കാരി ഇങ്ങനെ ഒരാളല്ല, തൊട്ടതിനും പിടിച്ചതിനും കരയുന്ന ഒരാളല്ല. പുള്ളിക്കാരിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട് തന്നെ ഈ അടുത്ത് കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, പുള്ളിക്കാരി ഇത്രയും ഇമോഷണലി ഡൗൺ ആവുന്ന ഒരാളല്ല. അപ്പൊ കണ്ടന്റ് മേക്കിംഗ് തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ജിസേലിനേക്കാളും മുൻപേ ഔട്ട് ആവേണ്ടത് അനുമോളാണ്. അതിന്റെ പിന്നിൽ PR തന്നെയല്ലേ?
ഉറപ്പായിട്ടും അനുമോളുടെ കാര്യം എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ 30 വയസ്സ് എത്തിയ ഒരു പെൺകുട്ടി, അതും അവരെന്നെ പറഞ്ഞിട്ടുള്ളതാണ്, അവരുടെ ഏജ് റിവീൽ ചെയ്തിട്ടുള്ളതാണ്. അത് കൂടാണ്ട് കുടുംബത്തിനെ നോക്കുന്ന ഒരു പെൺകുട്ടി, കഷ്ടപ്പെട്ട് തന്നെത്താൻ എല്ലാം എടുത്ത് നടത്തി മുന്നോട്ട് വന്നിട്ടുള്ള ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ. അവരിത്രയും തൊട്ടതിനും പിടിച്ചതിനും അല്ലെങ്കിൽ ഒരു ചപ്പാത്തി കള്ളി എന്ന് വിളിക്കുമ്പോഴത്തേക്ക് കരയുന്ന തരത്തിൽ ഇത്രയും നേർത്തതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നവർ നമ്മളും പൊട്ടന്മാരാണെന്ന് തോന്നൂലേ?
അതെ,
അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ. പിന്നെ PR വർക്കിന്റെ
ഉറപ്പായിട്ടും. ഇപ്പൊ ഓരോ പ്രാവശ്യം നമുക്ക് ഓരോ ലൈഫ് എക്സ്പീരിയൻസ് വരുമ്പോഴും നമ്മൾ കുറച്ചും കൂടി ബോൾഡ് ആവും. നമ്മൾ ഇപ്പൊ ഇമോഷണലി പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആവുന്ന ആളുകൾ ആ ഒരു അവസ്ഥയിൽ നിന്നും മാറും ഒരുപാട്. ഇത് ഇത്രയും അധികം എൻ്റെ വീടിന്റെ അതായത് എൻ്റെ അച്ഛനെയും അമ്മയും നോക്കുന്ന ആള് ഞാനാണ് എന്ന അഭിമാനത്തോട് പറയുന്ന ആൾക്ക് ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് കരയേണ്ട ആവശ്യം അവിടെ വരുന്നില്ലല്ലോ.
അതെ, PR work എങ്ങനെ ഈ ഷോയെ ഇല്ലാതാക്കുന്നു? കാരണം ഇന്റർനാഷണൽ ലെവൽ
അതുപോലെ താൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇപ്പം ലൈവ് പോകുമ്പോൾ അല്ലെങ്കിൽ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒപ്പീനിയൻ അവിടെ രേഖപ്പെടുത്താനായിട്ടുള്ള കമന്റ് ഓപ്ഷൻ ഓപ്പൺ ആണ്. അവിടെ വന്നിരിക്കുന്ന അവിടെ PR, ഇവരുടെ PR-കളുടെ ഇപ്പം PR-ന്റെ വെച്ച് നോക്കുകയാണെങ്കിൽ ആ കമന്റുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും അനുമോൾക്ക് സപ്പോർട്ടീവായിട്ടുള്ള കമന്റുകൾ മാത്രമേ അതിൽ വരുന്നുള്ളൂ. അതിൽ ഇപ്പൊ PR-നെ ഇപ്പം അനീഷ് പിന്നെ അവരുടെ തന്നെ റിലേറ്റീവ്സ് പറഞ്ഞിട്ടുണ്ട്, അതായത് അനീഷിന്റെ PR ഇവർക്കെതിരെ കിടന്ന് കളിക്കുന്നു എന്ന് പറഞ്ഞ്. നേരെ തിരിച്ചും സംഭവിക്കുന്നില്ലേ?
സംഭവിക്കുന്നുണ്ട്. ഈ PR-ന്റെ കാര്യം എടുത്ത് പറയാന്നുണ്ടെങ്കിൽ നമുക്കിതിന് മുമ്പേ ഉള്ള
ഉറപ്പായിട്ടും. എന്തോ ഇന്നത്തെ ഒരു ഇതിലാണ് 16 ലക്ഷമോ മറ്റോ PR കൊടുത്തിട്ടാണ് പുള്ളിക്കാരി അവിടെ നിൽക്കുന്നതെന്ന് ഇതിനുള്ളിൽ ഷോയ്ക്കുള്ളിൽ വെച്ച് തന്നെ സംസാരം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അത് കേട്ടത് നമ്മുടെ നെവിനാണ്, ഞാൻ കേട്ടിരുന്നു അങ്ങനെ പറയുന്നത്. PR വർക്കുകളെ കുറിച്ച് പറയുന്നത് നെവിൻ കേട്ടിരുന്നു എന്ന് പറയുന്ന ഒരു സാധനം ഇന്ന് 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 സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണ്.
PR വർക്കുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സീസണിൽ കുറച്ചുകൂടി കുറവാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം സീസൺ 4 ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ PR work കൊണ്ട് മാത്രമാണ് റോബിൻ രാധാകൃഷ്ണൻ എന്നിട്ടുള്ള പേര് അത്രയും എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ളത്. ആദ്യത്തെ സീസണിൽ മാത്രമേ PR ഇല്ല, കാര്യം അത് ദിൽഷക്ക് ഗുണം ചെയ്തല്ലോ.
പക്ഷെ അതുകൊണ്ട് റോബിന് കാര്യം ഉണ്ടായില്ലല്ലോ. അതെ,
ഇപ്പൊ ആദ്യത്തെ ഒരു സീസൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ PR വർക്കിന് ഈ ഷോയിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ലാതെ പോയ ആൾക്കാർ
ഐഡിയ ഇല്ലാതെ പോയ ആളുകൾ ആരോ പറയുന്നുണ്ടായിരുന്നു ആകെ ആ ഷോ കൊണ്ടുണ്ടായ ഒരു ഇത് പേളിയും ശ്രീനിഷുമാണ്.
ശ്രീനിഷ് ഒന്നിച്ചു എന്നുള്ളത്. പക്ഷെ ആ ഷോ എന്താണെന്ന് കുറെ കൂടി ഇന്റർനാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഷോ മലയാളത്തിലേക്ക് ഇതിനു മുമ്പ് കേരള ഹൗസ് എന്ന പേരിലെത്തി.
അതെ, ശ്രദ്ധിക്കപ്പെട്ടു. പക്ഷെ അഖിൽ മാരാരുടെ ഷോ ഇപ്പൊ പുള്ളി എത്ര ഇത് പറഞ്ഞെന്ന് പറഞ്ഞാലും അഖിലുണ്ടാക്കിയ ഒരു ഓളം ഒന്നും ഈ എപ്പിസോഡിൽ തന്നെ മോഹൻലാൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അഖിലൊക്കെ എങ്ങനെയാണ് കണ്ടന്റ് ക്രിയേഷൻ നടത്തിയത്, അതെടുത്തു പറയേണ്ട സാധനമാണ്.
അതെ, എന്റർടൈൻമെന്റ് ആയിരുന്നു കുറെ കൂടി അവര്.
അതെ അതെ, ഉറപ്പായിട്ടും.
കൂടുതൽ വഴക്കുകൾക്ക് പോവാം, അതായത് വഴക്കുണ്ടാക്കിയിട്ട് അതെ, അത് പെട്ടെന്ന് പിണക്കം മാറ്റുകയും ചെയ്യുമായിരുന്നു.
വഴക്കുണ്ട്, അത് രസകരമായ വഴക്കുകളായിരുന്നു.
ഈ വഴക്കുകൾ ഉണ്ടാക്കിയിട്ട് ക്യാമറ അറ്റൻഷൻ, ഗെയിം കളിക്കുക എന്നുള്ളതല്ല, മെന്റൽ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴക്കിട്ടിട്ട് എങ്ങനെ.
അതെ, മൈൻഡ് ഗെയിം എന്ന് പറയുന്ന സാധനം ഇവിടെ നടക്കുന്നില്ല.
അതെ അതെ
മൈൻഡ് ഗെയിം അല്ല നടക്കുന്നത്. കൂടുതലും ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കുന്നതാണ് കണ്ടന്റ് ക്രിയേഷൻ എന്നുള്ള രീതിയിലാണ് പോകുന്നത്.
അല്ല, ഈ സീസൺ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഇവരാരും ഗെയിം കളിക്കുന്നില്ലല്ലോ. ഗെയിം അധികവും പകുതിയിൽ വെച്ചിട്ട്
ശരിക്കും അവിടെ PR വർക്കുകൾ നടത്തുന്ന ഗെയിമാണ് സീസൺ.
പുറത്താണ് ഗെയിം നടക്കുന്നത് എന്ന് പലപ്പോഴും മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്.
അതെ, ശരിക്കും.
സത്യം പറഞ്ഞാൽ അതാണ് കാര്യം, പുറത്താണ് ഗെയിമുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫാൻസ് ഫൈറ്റുകളും ഗ്രൂപ്പുകളും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് പുറത്താണ്. നമ്മളാണ് വിജയികളെയും ആര് തോക്കണം ആര് ജയിക്കണം.
ആര് എവിക്റ്റ് ആവണമെന്ന് നിശ്ചയിക്കുന്നത് PR ഏജൻസിയാണ്. അടുത്ത ആഴ്ച.
പക്ഷെ ഇപ്പൊ ജിസേലിന്റെ എവിക്ഷനിൽ ഞാനത് പുറത്തെ തീരുമാനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ,
ഒരു പക്ഷെ അത് അമ്മ വന്നു പോയതിന്റെ ആഫ്റ്റർ എഫക്റ്റോ അങ്ങനെ എന്തെങ്കിലും ആവാനാണ് വഴി, അല്ലാണ്ട്
പക്ഷെ PR work നല്ലോണം ഈ സീസണിൽ നടക്കുന്നുണ്ട്. മുൻ സീസണുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ സീസണിൽ ഇച്ചിരി കൂടുതലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണെന്ന് തന്നെ പറയേണ്ടി വരും. ജിസേലിനെ കുറിച്ച് ഔട്ടായ സമയത്ത് വന്ന കമന്റുകൾ അത്രയും, അതായത് ഇത്രയും ആളുകൾ എവിക്റ്റ് ആയി പോയല്ലോ ബിഗ് ബോസിൽ നിന്ന്, ഇത്രയും ആളുകൾ എവിക്റ്റ് ആയി പോയി. പക്ഷേ ഒരാളെ പോലും നെഗറ്റീവായിട്ട് പറയാത്തതുണ്ടെങ്കിൽ അത് ജിസേലിനെ കുറിച്ച് മാത്രമാണ്.
ഉറപ്പായിട്ടും
അങ്ങനെ PR വർക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ജിസേൽ അവിടെ നിന്നതെന്നുണ്ടെങ്കിൽ ജിസേൽ ഇന്നും അവിടെ തന്നെ നിന്നേനെ.
അല്ല. ജിസേലിന്റെ കാര്യത്തിൽ വേറൊരു കാര്യം നമ്മൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. കാരണം മലയാളമായിട്ട് അധികം ബന്ധമില്ലാത്ത പെൺകുട്ടിയാണ്, കേരളമായിട്ട് മലയാളികൾക്ക് അത്ര പരിചിതമല്ലാത്തൊരു മുഖമാണ്.
അറിയില്ലാത്തൊരു പെൺകുട്ടി മുഖമാണ്.
അങ്ങനെയുള്ള ഒരാള് ഇതുപോലൊരു ഷോയിൽ വന്നിട്ട് ഇഷ്ടം പിടിച്ചു പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
അതെ
അങ്ങനെ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് ജിസേൽ. പുറത്തേക്ക് അവർ എവിക്റ്റ് ആവുമ്പോൾ അത് അൺഫെയർ ആണെന്ന് പറയാൻ മലയാളികൾക്ക് ആവുന്നുണ്ടെങ്കിൽ അത്രയും ആൾക്കാർ ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് അർത്ഥം.
അതെ അതെ. അകത്ത് നിൽക്കുന്ന അനുമോളെക്കാളും പുറത്ത് നിൽക്കുന്ന ജിസേലിനായിരിക്കും ഇപ്പൊ പവർ അല്ലേ?
ഇതിനു മുമ്പ് അതെ, ഉറപ്പായിട്ടും. ഇപ്പൊ ഇതിനു മുമ്പുള്ള സീസണിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അൺഫെയർ ആയിട്ടുള്ള ഒരു കുറേ എവിക്ഷൻസ് നമ്മൾ കണ്ടു. അപ്സരയുടേതൊക്കെ അൺഫെയർ ആയിരുന്നു അന്നേ ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുള്ളതാണ്.
അതെ അതെ.
ഇപ്പൊ ജിസേലിന്റെ അടുത്ത് നോക്കിക്കഴിഞ്ഞാലും ജിസേലിന് മുമ്പേ പോവേണ്ട മത്സരാർത്ഥികൾ അവിടെ ഉണ്ട്, ഒന്നും ചെയ്യാത്ത അനുമോളുണ്ട്.
അനുമോൾ ഉറപ്പായിട്ടും പോണോന്നേ ഞാൻ പറയുള്ളൂ.
അല്ലാത്ത ലക്ഷ്മി ഞാൻ പറയുന്നില്ല, ലക്ഷ്മി അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട്. സാബു മോൻ ചിരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ.
പക്ഷെ അതും അയാളുടെ മൈൻഡ് ഗെയിം ആയിക്കൂടെ?
എത്രത്തോളം ആയിരിക്കാം, പക്ഷെ നമ്മൾ കാണുന്ന കാഴ്ചയില്
അല്ല, കൂടുതലൊന്നും ഇൻവോൾവ് ചെയ്യാതെ അയാൾ തന്നെ ഒരു ഗെയിം പ്ലാൻ, അതും അയാളുടെ ഗെയിം പ്ലാൻ ആണ് എന്നുള്ള രീതിയിൽ
അങ്ങനെയാണെങ്കിൽ നമുക്ക് അവസാനം വരെ ആരും പോകാൻ പറ്റില്ല.
പറ്റില്ല.
ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഗെയിം ഉണ്ടല്ലോ.
അതുപോലെ ഷാനവാസ് കാണിച്ചു കൂട്ടുന്നതിനോടും എനിക്കിപ്പോ വലിയ യോജിപ്പില്ല.
ഒട്ടും
ഫാമിലി വന്നു പോയതിനു ശേഷം ഭയങ്കര പുള്ളിക്കാരൻ എന്താണ് ചെയ്യുന്നത്?
അതെ, മെയിൽ ഷോനാവാസ് എന്ന് പറയുന്നത് ശരിയാ,
എടി അവളെ, ഇപ്പം അതിനകത്ത് തന്നെ ലക്ഷ്മി ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ഭർത്താവല്ലാതെ എന്നെ ആരും എടി എന്ന് വിളിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഭർത്താവിനെ തന്നെ വിളിക്കാനുള്ള റൈറ്റ് ഇല്ല, അത് വേറൊരു സത്യം. ഇപ്പൊ നമുക്ക് ഇഷ്ടമല്ലാതെ നമ്മുടെ ഭർത്താവ് കയറി നമ്മളെ എടി എന്ന് വിളിക്കുന്നതിനോട് യോജിപ്പില്ല.
ഉറപ്പ്.
ഇത് ആരെ കണ്ടാലും അയാളുടെ മകനോളം പ്രായമുള്ള പെൺകുട്ടിയെ അടക്കം ഇയാൾ വിളിക്കുന്നത് ഡി എന്നാണ്.
വളരെ മോശമായിട്ടുള്ള, അതായത് പ്രായത്തിന്റെ പക്വത പോലും അയാൾ കാണിക്കുന്നില്ല.
മോശമായ എടി അവള് ഇല്ല കാണിക്കുന്നത്
അത് കഴിഞ്ഞ ഇത് ആഴ്ച വന്നപ്പോൾ മോഹൻലാൽ പറഞ്ഞു, താങ്കൾക്ക് എത്രത്തോളം ജീവിത പരിചയമുണ്ട്, പ്രായമുണ്ട് ആണോ എന്ന് അത് എത്രത്തോളം നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്.
കൃത്യമായിട്ട്. അതെ നിങ്ങളും വീട്ടിൽ ഇങ്ങനെയാണോ? അല്ല, അന്നേരം പുള്ളി പറയുന്ന മറുപടിയുണ്ട്, ഞാൻ വീട്ടിൽ ഇങ്ങനെയല്ല, ഞാൻ ഭയങ്കര കോമഡി കഥാപാത്രമാണ്. അപ്പൊ ഇവിടെ നിൽക്കുന്ന ആളുകളിൽ എത്ര ആളുകളുണ്ട് അശ്വിനി റിയൽ ആയിട്ടുള്ളത്?
ഉറപ്പായിട്ടും.